ഇന്ത്യൻ വിദേശകാര്യ നയത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും ശ്രദ്ധേയമായ നീക്കങ്ങളിലൊന്നാണ് റഷ്യയുമായുള്ള തന്ത്രപരമായ ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള തീരുമാനം. അമേരിക്കയുമായി തുടരുന്ന വ്യാപാര തർക്കങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ഇത് കേവലം ഒരു സൗഹൃദ പുതുക്കൽ മാത്രമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കമാണ്. റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയിഗുവും ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഈ പുതിയ നയതന്ത്രത്തിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ലോക വ്യാപാരത്തിൽ വലിയ അസ്ഥിരതകൾ സൃഷ്ടിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ട്രംപ് ഏർപ്പെടുത്തിയത് ഈ നയത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഈ നടപടി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പല ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും 50% വരെ തീരുവ നൽകേണ്ട അവസ്ഥയിലേക്കും നയിച്ചു. ഈ നീക്കത്തെ ഇന്ത്യ അങ്ങേയറ്റം നിർഭാഗ്യകരമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. വ്യാപാരത്തിൽ നീതി നിഷേധം അനുഭവിക്കേണ്ടി വന്നപ്പോൾ ഇന്ത്യക്ക് മറ്റ് സാധ്യതകൾ തേടേണ്ടി വന്നു. അമേരിക്കയുമായുള്ള ബന്ധം തണുത്തപ്പോൾ ഇന്ത്യ റഷ്യയുമായുള്ള തങ്ങളുടെ പഴയ സൗഹൃദം ഊഷ്മളമാക്കാൻ തീരുമാനിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ളതുമാണ്. ശീതയുദ്ധ കാലം മുതൽക്കേ റഷ്യ ഇന്ത്യയുടെ ഒരു വിശ്വസ്ത പങ്കാളിയായിരുന്നു. സൈനിക, സാങ്കേതിക, ആണവ, ബഹിരാകാശ മേഖലകളിൽ റഷ്യ നൽകിയ പിന്തുണ ഇന്ത്യയുടെ വളർച്ചയിൽ നിർണായകമായി പങ്കുവഹിച്ചിട്ടുമുണ്ട്. റഷ്യ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയിഗു ഈ ബന്ധത്തെ ശക്തവും വിശ്വസനീയവും കാലം തെളിയിച്ചതുമായ സൗഹൃദമെന്ന് വിശേഷിപ്പിച്ചത് ഈ ചരിത്രപരമായ ബന്ധത്തെ അടിവരയിടുന്നു. പരസ്പര ബഹുമാനത്തെയും തുല്യ പരിഗണനയും അടിസ്ഥാനമാക്കിയുള്ള ഈ പങ്കാളിത്തം ഇരു രാജ്യങ്ങൾക്കും സുപ്രധാനമാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അന്താരാഷ്ട്ര വേദികളിൽ ഇരു രാജ്യങ്ങളും നിലകൊള്ളുന്ന നിലപാടുകൾ പലപ്പോഴും യോജിച്ചുള്ളതാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിച്ചുകൊണ്ട് ഒരു പുതിയ ലോകക്രമം കെട്ടിപ്പടുക്കാൻ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ആഗോള ശക്തി കേന്ദ്രങ്ങളിൽ ഒരു പുതിയ അച്ചുതണ്ട് രൂപം കൊള്ളുന്നതിന്റെ സൂചനയാണ്. റഷ്യ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള സൂചനകൾ ഈ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ഇരു രാജ്യങ്ങളും എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ്. സന്ദർശന തീയതികൾ അന്തിമഘട്ടത്തിലാണെന്നും ഇത് വലിയ ആവേശം സൃഷ്ടിക്കുന്നുവെന്നും അജിത് ഡോവൽ വ്യക്തമാക്കിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണം അടുത്ത തലത്തിലേക്ക് ഉയർത്താൻ താൽപര്യപ്പെടുന്നുവെന്നും കാണിക്കുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടെ പുടിൻ ഇന്ത്യയിലെത്തുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതും നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കും ഒരേ നിലപാടാണുള്ളത്. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ റഷ്യ നൽകിയ പിന്തുണയ്ക്ക് ഡോവൽ നന്ദി അറിയിച്ചതും ഇത് വ്യക്തമാക്കുന്നു. ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിൽ ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് ശക്തമായ പിന്തുണ ലഭിക്കുന്നത് ഈ സൗഹൃദ ബന്ധത്തിന്റെ മറ്റൊരു പ്രധാന ഘടകമാണ്. ഈ സഹകരണം മേഖലയിലെ സമാധാനം നിലനിർത്തുന്നതിലും നിർണായകമാണ്. അമേരിക്കൻ വ്യാപാര നയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നത് ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് കാണുന്നത്.
ലോകത്തെ ഒരു ഏകധ്രുവ ലോകമായി കാണാതെ വിവിധ ശക്തികേന്ദ്രങ്ങളുമായി തുല്യ അകലം പാലിച്ചുകൊണ്ടുള്ള ഒരു ബഹുമുഖ ലോകക്രമം സ്ഥാപിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. അമേരിക്കയുമായി തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോളതലത്തിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാനും ശ്രമിക്കുന്നു. ഈ നീക്കം ഇന്ത്യ അമേരിക്കയുടെ മാത്രം സ്വാധീനത്തിലല്ലെന്ന് ലോകരാഷ്ട്രങ്ങൾക്കൊരു സന്ദേശവും നൽകുന്നുണ്ട്.